ATM വഴി കൂടുതലായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്നവരാണെങ്കിൽ ഒരു നിരാശ വാർത്തയുണ്ട്. ATM related ട്രാൻസാക്ഷനുകളുടെ ചാർജ് മെയ് 1 മുതൽ ഒട്ടുമിക്ക ബാങ്കുകളും വർദ്ധിപ്പിക്കുകയാണ്. ഓൾറെഡി നിങ്ങൾക്ക് ബാങ്കിന്റെ ഭാഗത്തു നിന്നും SMS അലർട്ടായിട്ടും ഇമെയിൽ അലർട്ടായിട്ടും നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടാകും. ഒട്ടുമിക്ക ബാങ്കുകളും മെയ് 1 മുതലാണ് വർദ്ധിപ്പിക്കുന്നത്. പിന്നെ ചില ബാങ്കുകളൊക്കെ ജൂൺ മുതലാണ് അവരുടെ ATM related ട്രാൻസാക്ഷനുകളുടെ ചാർജിൽ മാറ്റം വരുത്തുന്നത്. അവസാനമായിട്ടൊരു മാറ്റം വന്നത് 2021-ലായിരുന്നു. അന്ന് ATM related ട്രാൻസാക്ഷൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ 20 രൂപയായിരുന്നു. അത് 20 രൂപയിൽ നിന്നും 21 രൂപയായിട്ടാണ് വർദ്ധിച്ചത്. നിലവിൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം 21 രൂപയിൽ നിന്നും 23 രൂപ പ്ലസ് GST ആയിട്ടാണ് വർദ്ധിക്കുന്നത്. ഇതിൻ്റെ ഒരു റീസണായിട്ട് RBI പറയുന്നത് ATMകളുടെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് വർദ്ധിച്ചതിനാലാണ് ഇങ്ങനൊരു വർധനവ് ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്നാണ്. നമുക്കെന്തായാലും ഈ ഒരു മെയ് 1 മുതൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. നമുക്ക് രണ്ട് കാറ്റഗറി ATM ട്രാൻസാക്ഷനുകളാണുള്ളത്. ഒന്നാമതായിട്ട് നമ്മളുടെ ബാങ്കിന്റെ സ്വന്തം ATM വഴി നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷൻ, മറ്റൊന്ന് അതർ ബാങ്കിന്റെ ATM, അതുപോലെ തന്നെ India Cash, India One ATM, Hitachi Payments പോലുള്ള വൈറ്റ് ലേബിൾ ATM വഴി നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷനും. പിന്നെ നമുക്ക് രണ്ട് ടൈപ്പ് ATM ട്രാൻസാക്ഷനാണ് വരുന്നത്. ഒന്നാമത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ, അതായത് നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യുക, ഇതുപോലുള്ള ക്യാഷ് ട്രാൻസാക്ഷനാണ് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ, അതായത് നമ്മൾ ATM വഴി ക്യാഷ് ഒന്നും വിഡ്രോ ചെയ്യുന്നില്ല, പകരം നമ്മൾ മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കുക, നമ്മളുടെ അക്കൗണ്ടിലെ ബാലൻസ് ചെക്ക് ചെയ്യുക, ഇതുപോലുള്ള ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യുന്നത് അല്ലാതെയുള്ള മറ്റു ട്രാൻസാക്ഷനാണ് നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ടൈപ്പ് ട്രാൻസാക്ഷനാണ് നമ്മൾ ATM വഴി നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ATM ട്രാൻസാക്ഷൻ്റെ ഒരു ചാർജ് വരുന്നത്. ആദ്യം സ്വന്തം ബാങ്കിൻ്റെ ATM നോക്കിക്കഴിഞ്ഞാൽ ചില ബാങ്കുകളൊക്കെ സ്വന്തം ബാങ്കിൻ്റെ ATMൽ അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നൽകാറുണ്ട്, ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും. എന്നാൽ ചില ബാങ്കുകളാണെങ്കിൽ സ്വന്തം ബാങ്കിൻ്റെ ATM ആണെങ്കിലും നമുക്ക് അതുവഴി നടത്താൻ സാധിക്കുന്ന ക്യാഷ് ട്രാൻസാക്ഷൻ ഒരു ഫ്രീ ലിമിറ്റ് വെച്ചിട്ടുണ്ടാകും. എന്നാൽ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ സൗജന്യമായിരിക്കും. ഉദാഹരണമായിട്ട് ഫെഡറൽ ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിന്റെ ATM വഴി അവരുടെ കസ്റ്റമേഴ്സിന് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താം, ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും പ്രത്യേകിച്ച് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതേസമയം SBI ആണെങ്കിൽ SBIയുടെ കസ്റ്റമേഴ്സിന് അവരുടെ ബാങ്കിന്റെ സ്വന്തം ATM വഴി ഒരു മാസം നടത്തുവാൻ സാധിക്കുന്ന സൗജന്യ ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 10 എണ്ണം മാത്രമാണ്. 10 എന്നുള്ളൊരു ലിമിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേസമയം non financial transaction, balance enquiry, mini statement പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ സൗജന്യമാണ്. HDFC ആണെങ്കിലും കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ആണെങ്കിലും ഒക്കെ നോർമൽ വേരിയന്റ് അക്കൗണ്ട് ആണെങ്കിൽ ഇങ്ങനെ സ്വന്തം ബാങ്കിന്റെ ATM ആണെങ്കിലും ഓൺ ATM ആണെങ്കിലും ഒരു ഫ്രീ ലിമിറ്റ് വെച്ചിട്ടുണ്ട് ക്യാഷ് ട്രാൻസാക്ഷൻ. അതേസമയം നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ സൗജന്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ബാങ്കുകൾക്കനുസരിച്ചും അക്കൗണ്ട് വേരിയന്റിനനുസരിച്ചും സ്വന്തം ബാങ്കിന്റെ ATM ആണെങ്കിലും നമുക്ക് നടത്തുവാൻ സാധിക്കുന്ന സൗജന്യ ട്രാൻസാക്ഷനുകൾക്കൊരു പരിധി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബാങ്കിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റിനനുസരിച്ചുള്ള ഫ്രീ ലിമിറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺ ബാങ്കിന്റെ ATM ആണെങ്കിലും ചാർജ് ഈടാക്കും. ആ ചാർജ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ 21 രൂപ പ്ലസ് GST ആണ്. അത് മെയ് 1 മുതൽ ബാങ്കുകളിൽ അത് 23 രൂപ പ്ലസ് GST ആയിട്ട് മാറും. അതേസമയം നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓൺ ബാങ്കിന്റെ ATM ആണെങ്കിൽ എല്ലാ ബാങ്കുകളും തന്നെ സൗജന്യമായിട്ടാണ് നൽകുന്നത്. ഞാൻ ഇതുവരെ ഓൺ ATM ആണെങ്കിൽ, ബാങ്കിൻ്റെ ഓൺ ATM ആണെങ്കിൽ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് ചാർജ് ഈടാക്കുന്ന ഒരു ബാങ്ക് ഇതുവരെ കണ്ടിട്ടില്ല. ഏതെങ്കിലും ബാങ്ക് അങ്ങനെ ചാർജ് ഈടാക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഇനി അതർ ബാങ്കിൻ്റെ ATMലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രീമിയം അക്കൗണ്ട് വേരിയന്റ് ഇല്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ടിൽ എത്ര രൂപ നമ്മൾ പ്രീവിയസ് മന്തിൽ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്തു, അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് free ATM limit provide ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റ്. ഇതൊഴികെയുള്ള നോർമൽ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബാങ്കും 5 എന്നുള്ള ഒരു ഫ്രീ ലിമിറ്റാണ് അതർ ബാങ്കിൻ്റെ ATMൽ നൽകുന്നത്. ഈ ഒരു 5 എന്നുള്ള ലിമിറ്റിൻ്റെ അകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. അതായത് ക്യാഷ് വിഡ്രോവൽ, അതുപോലെ തന്നെ നമ്മൾ ATM വഴി നടത്തുന്ന ബാലൻസ് എൻക്വയറി, മിനി സ്റ്റേറ്റ്മെന്റ്, അങ്ങനെയുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും എല്ലാം കൂടി മൊത്തത്തിൽ കൗണ്ട് ചെയ്യും. 5 എന്നുള്ളൊരു ഫ്രീ ലിമിറ്റാണ് നൽകുന്നത്. മിക്ക ബാങ്കുകളും 5 എന്നുള്ളത് നോൺ മെട്രോ ഏരിയകൾ നൽകും. മെട്രോ ഏരിയ ആണെങ്കിൽ 3 എന്നുള്ളൊരു ലിമിറ്റ് ആയിരിക്കും ആപ്ലിക്കബിൾ ആവുന്നത്. ആ ഒരു 3 എന്നുള്ള ലിമിറ്റിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. നിങ്ങളിപ്പോൾ ബാംഗ്ലൂരിലാണ് ATM transaction നടത്തുന്നത്. നിങ്ങൾ 2 തവണ ബാലൻസ് എൻക്വയറി നടത്തുമ്പോൾ ആ ഒരു 2 ട്രാൻസാക്ഷൻ കൗണ്ട് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു മാസം ഒരു ട്രാൻസാക്ഷനാണ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. പിന്നെ ചില ബാങ്കിൽ ഈ ഒരു അതർ ബാങ്കിന്റെ ATMന്റെ കേസിലും വ്യത്യാസം വരും. ഇപ്പോൾ ഉദാഹരണമായിട്ട് SBI ആണെങ്കിൽ SBIയിൽ മെട്രോ, അതുപോലെ തന്നെ നോൺ മെട്രോ ഏരിയ, അങ്ങനെ മൊത്തത്തിൽ SBI നൽകുന്നത് നോർമൽ വേരിയന്റ് സേവിങ്സ് അക്കൗണ്ടിൽ 5 എന്നുള്ളൊരു നമ്പറാണ് നൽകുന്നത്. 5 ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കുക. അതർ ബാങ്കിന്റെ ATM വഴി നമുക്ക് അനുവദിച്ചിട്ടുള്ള ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ, അതായത് ക്യാഷ് വിഡ്രോവൽ പോലുള്ള ഇടപാടുകളാണെങ്കിൽ അത് 21 രൂപയിൽ നിന്നും മെയ് 1 മുതൽ ഒട്ടുമിക്ക ബാങ്കുകളിലും അത് 23 രൂപ പ്ലസ് GST ആയിട്ട് മാറും. അത് ഓൾമോസ്റ്റ് എല്ലാ ബാങ്കിലും സെയിം ആണ്. എന്നാൽ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനിലേക്ക് വരുവാൻ നേരത്ത് അത് നിലവിൽ 8.5 രൂപയ്ക്കാണ് ഈടാക്കുന്നത്. SBI ആണെങ്കിൽ 10 രൂപ പ്ലസ് GST ആണ് ഈടാക്കുന്നത്. അത് ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ മെയ് 1 മുതൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ അത് ഈടാക്കുന്നത് 11 രൂപ പ്ലസ് GST ആണ്. അതേസമയം ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ജൂൺ 1 മുതൽ ഈടാക്കുന്നത് 13 രൂപ പ്ലസ് GST ആണ്. സോ ഫ്രീ ലിമിറ്റ് കഴിഞ്ഞുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ്റെ ചാർജിൽ ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ചില കണ്ടീഷനിലൊക്കെ നമുക്ക് സൗജന്യമായിട്ട് നടത്താൻ സാധിക്കുന്ന ഈ ഒരു ATM ട്രാൻസാക്ഷനുകളുടെ എണ്ണത്തിലൊക്കെ വ്യത്യാസം വരും. ഉദാഹരണമായിട്ട് ചില ബാങ്കുകളിലൊക്കെ നമുക്ക് പ്രീവിയസ് മന്തിൽ നമ്മൾ കീപ്പ് ചെയ്ത ആവറേജ് മന്ത്ലി ബാലൻസിനെ അടിസ്ഥാനമാക്കി നമുക്ക് number of free ATM transaction നൽകാറുണ്ട്. ഉദാഹരണമായിട്ട് SBI പോലുള്ള ബാങ്കുകൾ. അപ്പോൾ നമ്മൾ പ്രീവിയസ് മന്തിൽ നല്ല രീതിയിൽ ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു നമ്പർ ഓഫ് ഫ്രീ ലിമിറ്റ് ആയിരിക്കും നമുക്ക് തൊട്ടടുത്ത മാസം നമുക്ക് ATM ട്രാൻസാക്ഷനുകളുടെ കാര്യത്തിൽ കിട്ടുന്നത്. പിന്നെ പല ബാങ്കിലും നമുക്ക് പ്രീമിയം വേരിയൻ്റ് അക്കൗണ്ട് കിട്ടും. പ്രീമിയം വേരിയൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ അതിനകത്ത് നമുക്ക് അതർ ബാങ്കിൻ്റെ ATMൽ നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നമുക്ക് സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കും. സോ അക്കൗണ്ട് വേരിയൻറ്റിനെ അനുസരിച്ചും അതുപോലെ തന്നെ ഈ പറഞ്ഞ ചില ക്രൈറ്റീരിയയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് നടത്താൻ സാധിക്കുന്ന നമ്പർ ഓഫ് ഫ്രീ ATM ട്രാൻസാക്ഷനുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരും. നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് വേരിയൻ്റ് ആദ്യം മനസ്സിലാക്കുക. Then നിങ്ങളുടെ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് ആ ഒരു അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ച് കിട്ടുന്ന സൗജന്യ ATM ട്രാൻസാക്ഷനുകളുടെ എണ്ണം മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തുക. ഇനി ATM വഴി നിങ്ങൾ കൂടുതലായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു ചാർജ് വേവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങൾ ഇത്തരത്തിൽ ATM വഴി കൂടുതലായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഓൺ ബാങ്കിൻ്റെ ATMൽ അൺലിമിറ്റഡ് ആയിട്ട് ട്രാൻസാക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബാങ്ക് കൺസിഡർ ചെയ്യാം. ഉദാഹരണമായിട്ട് ഫെഡറൽ ബാങ്ക് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തൊട്ടടുത്ത് ഫെഡറൽ ബാങ്കിൻ്റെ ATM ഉണ്ടെങ്കിൽ അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താം. പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷൻ വരുന്നില്ല. ആ രീതിയിൽ നമുക്ക് ചാർജ് അവോയ്ഡ് ചെയ്യാം. നിങ്ങൾ ATM transaction നടത്തുന്ന സമയത്ത് കൂടുതലായിട്ടും ഫെഡറൽ ബാങ്കിൻ്റെ ATM ഉപയോഗിക്കാം. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് അങ്ങനെ കൂടുതലായിട്ട് ATM transaction നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം വേരിയൻ്റ് അക്കൗണ്ട് ഓപ്റ്റ് ചെയ്യാം. ഒരു മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ കീപ്പ് ചെയ്തൊരു പ്രീമിയം വേരിയൻ്റ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ കിട്ടിയേക്കും അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ച്, അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിലും. സോ ആ ഒരു രീതി നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. നിങ്ങൾ ട്രാൻസാക്ഷൻ കൗണ്ട് ചെയ്യുക ATM വഴി നടത്തുന്നത്. എന്നിട്ട് ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിയുവാൻ നേരത്ത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഡിജിറ്റലി ഫണ്ട് മറ്റേ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് ATM card available ആയിട്ടുള്ള അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് പിന്നീട് ആ ഒരു അക്കൗണ്ടിലെ ATM card വഴി നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തുക. ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിയുവാൻ നേരത്ത് വേറെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് ഡിജിറ്റലി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ATM വഴി ട്രാൻസാക്ഷൻ നടത്തുക. സോ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ഈ രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ എപ്പോഴും നിങ്ങൾ ATMകളെ ആശ്രയിക്കാതിരിക്കുക, പരമാവധി ഡിജിറ്റൽ ഇടപാടുകൾ നടത്തുക. നമുക്കിപ്പോൾ GPay വഴിയൊക്കെ ആണെങ്കിലും UPI transaction നടത്താം. അല്ലെങ്കിൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴി നമുക്ക് IMPS വഴിയും അതുപോലെ തന്നെ NEFT വഴിയും RTGS വഴിയൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ നടത്താം. കൂടുതലായിട്ട് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ മോഡിനെ ആശ്രയിക്കുക വഴിയും ഈ രീതിയിൽ ATM related charge നൽകുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.